അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിജനമായ പ്രദേശത്തുകൂടി വളരെയധികം യുവത്വം തുളുമ്പുന്ന യുവതിയായ ഒരു സഹോദരി കടന്നു പോവുകയാണ്. ആരോരുമില്ലാത്ത കാട്ടിൻ പ്രദേശം. അവർക്ക് ജീവിതത്തിൽ അത്രമേൽ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം സാധിക്കാനുള്ളത് ഉള്ളതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആരോരുമില്ലാത്ത പ്രദേശമാണെങ്കിലും വിജനമായ പ്രാന്തമാണെങ്കിലും അവരങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ അവർ പെട്ടെന്ന് ഒരു അപകടത്തിൽ ചെന്ന് ചാടുന്നു. വളരെ കാമഭ്രാന്തനായ ഒരു യുവാവ് ആ സഹോദരിയെ പിന്തുടരുകയാണ്. കുറേ ദൂരം അവരെ പിന്തുടരുകയും അവരെ ശല്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോഴെല്ലാം ഹിജാബിൽ തന്നെയായി നടക്കുന്ന, ശരീരത്തിൽ നിന്ന് ചെറിയൊരു ഭാഗമോ ഒരു മുടി പോലെയുമോ പുറത്ത് കാണാതെ വളരെയധികം ഇസ്ലാമിക വേഷത്തിലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ടും നടന്നു പോകുന്ന ആ സഹോദരി തന്നെ പിന്തുടരുന്ന ആ യുവാവിനോട്, ആ ശല്യക്കാരനോട് പലതവണ ഓർമ്മപ്പെടുത്തി, സഹോദര, ഞാൻ അത്തരക്കാരിയല്ല, താങ്കൾ എന്നെ ശല്യം ചെയ്യരുത്, ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ ഈ പ്രദേശത്തുകൂടി ഞാൻ തനിച്ചു പോവുകയില്ല, എനിക്കൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടമാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ശല്യം ചെയ്യരുത്, എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നേടിയെടുക്കാനുണ്ട്. കുറേയധികം കേണപേക്ഷിച്ചിട്ടും മാപ്പൊക്കെ പറഞ്ഞിട്ടും ആ യുവാവ് പിന്തിരിയാൻ തയ്യാറല്ല. അവസാനം ആ യുവകോമളയായ അതീവ സുന്ദരിയായ ആ സഹോദരിയുടെ ശരീരത്തിലേക്ക് അയാൾ കടന്നു പിടിക്കുകയാണ്. കടന്നു പിടിച്ചു എന്ന് മാത്രമല്ല, ആ യുവതിയെ ബലാത്കാരം ചെയ്യാൻ വേണ്ടി അയാൾ ശ്രദ്ധി ശ്രമിക്കുകയാണ്. അതുവരെ സമാധാനവും അയാളോട് വളരെയധികം വിനയാന്വിതമായ ഭാഷയിൽ തന്നെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്ന യുവതി തൻ്റെ ശരീരത്തിലേക്ക് കടന്നു പിടിക്കലോടുകൂടി വല്ലാത്ത ഒരു മാനസിക അവസ്ഥയിലാവുകയും അയാളെ അതിൽ നിന്ന് തടയാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ തടയാൻ ശ്രമിക്കുമ്പോൾ ബലിഷ്ഠമായ വളരെയധികം ഉപദ്രവകാരിയായ ആ മനുഷ്യൻ ആ യുവതിയെ കീഴ്പ്പെടുത്തുന്നു, അവരെ ബലാത്കാരം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അവസാനം പൂർണ്ണമായി അവരുടെ ചാരിതാർത്ഥ്യം പിച്ചി ചീന്തുമെന്ന ഘട്ടം വന്നപ്പോൾ ആ യുവതി അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ട് മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല എന്നെ വിളിക്കുകയാണ്. മഹാനവർകളുടെ ജീവിച്ചിരിക്കുന്ന കാലത്തുള്ളൊരു ശിഷ്യ കൂടിയായിരുന്നു ആ യുവതി. ഉടനെ തന്നെ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിനെ യാ ഷെയ്ഖ് മുഹീദ്ദീൻ എന്ന് വിളിക്കുകയും അന്തരീക്ഷത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ രണ്ട് മെതിയടികൾ പറന്നു വന്ന് ആ ശല്യം ചെയ്തുകൊണ്ടിരുന്ന യുവാവിനെ തലങ്ങും വിലങ്ങും അടിക്കുകയും തലയിലും പുറത്തും നല്ല പ്രഹരമേറ്റ് ആ യുവാവ് നിലത്തേക്ക് വീഴുകയും ചെയ്യുകയാണ്. ഇത് കണ്ട് ആ മെതിയടികൾ എടുത്തുകൊണ്ട് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനുവിൻ്റെ അടുത്തേക്ക് ആ യുവതി പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമയത്ത് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു ദർസ് നടത്തുന്ന സ്ഥലത്തുണ്ടായ സംഭവം, മഹാനവറുകൾ വുളൂ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. ശിഷ്യന്മാരെല്ലാം മഹാനുകളെ പിന്തുടർന്ന് വുളൂ ചെയ്യാൻ വെള്ളമൊക്കെ എടുത്തു കൊടുത്ത് ഖിദ്മത്തൊക്കെ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു എന്തോ കേട്ടതുപോലെ പെട്ടെന്നിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് നോക്കുകയും താൻ ധരിച്ചിരുന്ന മെതിയടികൾ എടുത്ത് അന്തരീക്ഷത്തിലേക്ക് തന്നെ വലിച്ചെറിയുകയും ചെയ്തു. ശിഷ്യന്മാർക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല. ഷെയ്ഖ് ഷെയ്ഖ് അവറുകളോട് ചോദിച്ചു, അല്ലയോ ഷെയ്ഖ് അവറുകളെ, എന്താണ് സംഭവിച്ചത്? അങ്ങയുടെ മെതിയടികളെടുത്ത് അന്തരീക്ഷത്തിലേക്ക് എറിയുകയാണല്ലോ. അപ്പോൾ മഹാനുകൾ പറഞ്ഞു, അതിന് ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിലാകും. പിറ്റേ ദിവസമായപ്പോൾ മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു വലിച്ചെറിഞ്ഞ ആ മെതിയടികളുമായി ഹിജാബ് ധരിച്ച് വളരെയധികം ഭവ്യതയോടുകൂടി ആ യുവതി ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് വന്ന് സംഭവങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങ് പറഞ്ഞു തന്ന ദിക്റുകളൊക്കെ ചൊല്ലി അങ്ങ് പറഞ്ഞു തന്ന വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ ഞാൻ അങ്ങയുടെ പേര് വിളിച്ചതും ഇങ്ങനെ മെതിയടികൾ പറന്നു വന്ന് ആ എന്നെ ഉപദ്രവിച്ചവൻ തല്ലുകയും ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് സ്വീകരിച്ചതുകൊണ്ട് എനിക്ക് ആ വലിയ ഉപദ്രവത്തിൽ നിന്ന്, മാനഹാനിയിൽ നിന്ന്, എൻ്റെ ചാരിതാർത്ഥ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് ആ യുവതി പറയുകയാണ്. ഇങ്ങനെ നിരവധി അനവധിയായ സംഭവങ്ങൾ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനുവിൻ്റെ ജീവിത കാലഘട്ടത്തിലും അവിടുത്തെ മരണശേഷവും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രത്യേകമായൊരു പദവി മുറബ്ബിയായ ഷെയ്ഖായി മാറിയ വലിയ ആത്മീയമായ സ്ഥാനമലങ്കരിച്ച ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു ഇസ്ലാമിക ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുരുവര്യരും വലിയ ആത്മീയ നായകനുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ബറക്കത്തും അവിടുത്തെ ആത്മീയമായ മദദും നമ്മൾക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.